Karnataka കൊപ്പൽ ജില്ലയിലെ Tungabhadra ഡാമിന്റെ ഗേറ്റ് തകർന്ന് വൻ അപകടം. ഡാമിന്റെ 19-ാമത്തെ ഗേറ്റാണ് പൊട്ടി വീണത്. ഇന്നലെ രാത്രി 12 മണിയോടെയായിരുന്നു അപകടം. ഡാം തകരുന്നത് ഒഴിവാക്കാനായി 33 ഗേറ്റുകളും തുറന്നുവിട്ട് വെള്ളം പുറത്തേക്കൊഴുക്കുകയാണ്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇത് എങ്ങനെ സംഭവിച്ചു? ഇപ്പോഴുള്ള നടപടി എങ്ങനെയാണ്?
ഇന്നലെ രാത്രി 12 മണിയോട് കൂടിയാണ് ഈ ഡാമിന്റെ 33 ഗേറ്റുകളിൽ ഒന്ന് തകർന്നു വീഴുന്നത്. ഏതായാലും ഇതിനെ തുടർന്ന് വലിയ തോതിൽ വെള്ളം ഡാമിലൂടെ പുറത്തേക്ക് ഒഴുക്കി വിട്ടിട്ടുണ്ട്. ആശങ്ക ഒഴിവാക്കാനായി 33 ഗേറ്റുകൾ ഇപ്പോൾ തുറന്നു വിട്ട് വലിയ തോതിൽ ഏതാണ്ട് 35,000 ക്യൂസെക്സ് വെള്ളം ഇപ്പോൾ ഇതിനോടകം തന്നെ തുറന്നു വിടുകയാണ്. ഇത് താഴ്ന്ന പ്രദേശങ്ങളിൽ വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് Karnataka യിലെ റായ്ചൂര്, ബെല്ലാരി, കൊപ്പൽ ജില്ലകളിൽ, വിജയനഗര ജില്ലകളിലൊക്കെ, ഹൊസപ്പേട്ട് ജില്ലകളിലൊക്കെ വലിയ തോതിൽ ആശങ്ക ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ഈ നദി ഒഴുകി പോകുന്നത് തെലങ്കാനയിലേക്കും ആന്ധ്രയിലേക്കുമാണ്. അവിടെയും ഒരു വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ഡാമിന്റെ ഗേറ്റ് റിപ്പയർ ചെയ്യണമെങ്കിൽ ഏകദേശം 20 അടിയോളം വെള്ളം ഒഴുക്കി കളയണം. അതിനുവേണ്ടി ബംഗളൂരുവിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ചെന്നൈയിൽ നിന്നും വിദഗ്ധരെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്തെ
ശരി ശ്രീധരൻ, എന്തായാലും ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. വെള്ളം അത്രത്തോളം പുറത്തേക്ക് ഒഴുകുകയാണ് ഡാം തകരാതിരിക്കുവാൻ വേണ്ടിയിട്ട്. വിവരങ്ങളാണ് കെ ബി ശ്രീധരൻ പറഞ്ഞത്.